Hello everyone, welcome to Rototalks ആണ്. നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഫാർ, അതായത് സൂപ്പർ 8 ക്വാർട്ടർ ഫൈനൽ തുടങ്ങിയിട്ടില്ല ഇതുവരെ. പക്ഷേ ഇത്രയും മത്സരങ്ങൾ ഗ്രൂപ്പിൽ കഴിഞ്ഞപ്പോൾ തന്നെ ഈ T20 world cup ഒരു സൂപ്പർ ബ്ലോക്ക് ബസ്റ്ററാന്ന് പറയേണ്ടി വരും. കാരണം എല്ലാ മാച്ചസും നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും മുകളിലായിട്ടാണ് അസോസിയേറ്റ് കൺട്രീസ് ഈ ഒരു വേൾഡ് കപ്പിൽ കളിക്കുന്നത്. ഇത്രയും മികച്ച രീതിയിൽ അവർ മറ്റൊരു വേൾഡ് കപ്പിലും ഇത്രയും ടീമുകളുണ്ട്, എല്ലാ ടീമുകളും. അപ്പോൾ 8-ന് മുകളിൽ അസോസിയേറ്റ് ടീമുകൾ കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ 8ഓളം അസോസിയേറ്റ് ടീമുകൾ അത്രയും മികച്ച രീതിയിൽ തന്നെയാണ് എല്ലാ മത്സരങ്ങളും കളിക്കുന്നത്. കഴിഞ്ഞ ദിവസം വേൾഡിലെ തന്നെ നമ്പർ 1 ടീമായിട്ടുള്ള ഓസ്ട്രേലിയൻ സിംബാബ്വെ അട്ടിമറിച്ചു. അട്ടിമറിച്ചു എന്ന് പറയുന്നില്ല, സിംബാബ്വെ തോൽപ്പിച്ചു. അതുപോലെ തന്നെ എത്രത്തോളം നെയിൽ ബിറ്റിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലാസ്റ്റ് ഓവർ ത്രില്ലേഴ്സാണ് ഈ ഒരു വേൾഡ് കപ്പ് സാക്ഷ്യം വഹിച്ചത്. എല്ലാം കൊണ്ടും വളരെ മികച്ചൊരു വേൾഡ് കപ്പ് തന്നെയാണ് സോഫാറായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു ഹാപ്പിനെസ് എല്ലാവർക്കും ഉണ്ട് കേട്ടോ. കാരണം അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു ക്വാളിറ്റി ഈ വേൾഡ് കപ്പിനുണ്ടെന്ന് പറയും. വെറുതെ വന്ന് മറ്റേ ടോപ്പ് ടീമുകൾക്കെതിരെ തോൽക്കാൻ വേണ്ടിയിട്ടല്ല. ആദ്യമായിട്ട് വേൾഡ് കപ്പ് കളിക്കുന്ന ഇറ്റലി മുതൽ അഫ്ഗാനിസ്ഥാനായാലും സിംബാബ്വെ ആയാലും എല്ലാ ടീമുകളായാലും ബംഗ്ലാദേശിന് പകരത്തി സ്കോട്ട്ലാൻഡ് ഉൾപ്പെടെ എല്ലാ ടീമുകളും ഏറ്റവും മികച്ച രീതിയിൽ തന്നെയാണ് ഇത്തവണ അവരുടെ ഈ ഒരു വേൾഡ് കപ്പ് ക്യാമ്പയിൻ ആഘോഷിക്കുന്നത്. അതെല്ലാ ക്വാളിറ്റി, ആ പ്ലേയേഴ്സിൻ്റെ ക്വാളിറ്റി എല്ലാത്തിലും കാണാനുണ്ട്. ബാറ്റിങ്ങിലായാലും ബോളിങ്ങിലായാലും എസ്പെഷ്യലി ഫീൽഡിങ്ങിൽ അത്രയും മികച്ച രീതിയിലാണ് എല്ലാ ടീമുകളും ഫീൽഡ് ചെയ്യുന്നത് എന്നുള്ളത് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നി. അപ്പോൾ അതൊക്കെ എന്തായാലും വേൾഡ് കപ്പിനോടനുബന്ധിച്ചുള്ള ബാക്കി കാര്യങ്ങൾ. അപ്പം നമ്മുടെ മെയിൻ വിഷയം എന്ന് പറയുന്നത് നാളെ നടക്കാനിരിക്കുന്ന India vs Pakistan മത്സരം തന്നെയാണ്. വേൾഡ് കപ്പിന് മുമ്പുണ്ടായിട്ടുള്ള ചെറിയ ചെറിയ അനാവശ്യമായിട്ടുള്ള വിവാദങ്ങളിലൂടെ ഓൾറെഡി ഈ ഒരു മാച്ചിനും സാധാരണ മാച്ചുകളെ പോലെ തന്നെ നല്ല ഹൈപ്പ് വന്നിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ നമുക്കറിയാം വേൾഡ് കപ്പിന് മുമ്പായിട്ടുണ്ടായിട്ടുണ്ടായിരുന്നു, ആഭ്യന്തര പ്രശ്നങ്ങൾ, രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ. അപ്പോൾ അത് ക്രിക്കറ്റിനേക്കും നല്ല രീതിയിൽ ബാധിക്കുമെന്നറിയാം. ലാസ്റ്റ് നടന്ന ഏഷ്യ കപ്പിൽ നല്ല രീതിയിലുണ്ടായിരുന്നു അതിൻ്റെ ഒരു ഇമ്പാക്റ്റൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഒരു T20 world കപ്പിലും ആ ഒരു ആവേശമൊന്നും ഒട്ടും കുറവുണ്ടായില്ല. ഇതുവരെ 7-1 സ്കോർ T20 world കപ്പുകളിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ഒരിക്കലും ഒരു റിവൽറി എന്ന് പറയാനായിട്ട് സാധിക്കില്ലെങ്കിൽ പോലും ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ആഭ്യന്തരമായിട്ടുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള ഉരസലുകൾ കൊണ്ട് എപ്പോഴും ഒരു റിവൽറി ആയിട്ട് തന്നെ നിൽക്കും ഇത്. അപ്പോൾ എന്തായാലും രണ്ട് ടീമുകളുടെയും സമീപകാലത്തെ പ്രകടനം വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യക്ക് തന്നെയാണ് അഡ്വാൻറ്റേജ്, ഭയങ്കര അഡ്വാൻറ്റേജ് തന്നെയാണ്. പക്ഷെ പാകിസ്ഥാൻ്റെ കേസിലോട്ട് വരുമ്പോൾ റീസെൻ്റ്ലി അവരെ പെർഫോമൻസ് മോണിറ്റർ ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടായിരിക്കും, ശ്രീലങ്കയിൽ വെച്ച് നടക്കുന്ന ഈ മത്സരത്തിൽ പാകിസ്ഥാന് അഡ്വാൻറ്റേജ് ഇത്തിരി കൂടുതൽ തന്നെയാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് കഴിഞ്ഞ മത്സരത്തിലുൾപ്പെടെ പാകിസ്ഥാൻ്റെ ബൗളിംഗ് ഓപ്ഷൻസ് ആയിരുന്നു. ഷഹീൻ ഷാ അഫ്രീദി എന്ന് പറയുന്ന ഒറ്റ പേസ് ബോളർ മാത്രമാണ് പാക് നിരയിലുണ്ടായിരുന്നത്. ബാക്കി 5ഓളം സ്പിന്നേഴ്സ് ആയിരുന്നു. നവാസും ഷദാബ് ഖാനും ഉസ്മാൻ താരിഖും അതുപോലെ തന്നെ അബ്രാർ അഹമ്മദ്, ഇതിനൊപ്പം തന്നെ സൈം അയ്യൂബും സ്പിന്നർ ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രമാകാൻ പോകുന്നത് ഉസ്മാൻ താരിഖ് തന്നെയായിരിക്കും. നമുക്ക് കഴിഞ്ഞ ഒരു 22 മത്സരങ്ങളിൽ കണ്ടിന്യൂസ്ലി ഒരു പ്ലെയർ വിക്കറ്റ് എടുക്കുക എന്ന് പറയുന്നത് ഒട്ടും ചെറിയ കാര്യമല്ല. ഓൾറെഡി ബൗളിംഗ് ആക്ഷൻ്റെ പേരിലൊക്കെ ഒരുപാട് വിമർശനങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ആരും ഒഫീഷ്യലി ഇതുവരെ കംപ്ലയിൻറ്റ് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം അശ്വിൻ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ലൈവിൽ പറഞ്ഞ പോലെ ഏതൊരു ബാറ്റർക്കും ബോളിങ്ങിന് മുന്നേ പോസ് ചെയ്യുകയാണെങ്കിൽ ആ ബോളിന് ഡെഡാകാനുള്ള അല്ലെങ്കിൽ അദ്ദേഹം റെഡി ആയിട്ടില്ല എന്ന് പറയാനുള്ള ഒരു അവകാശമുണ്ട്. അപ്പോൾ എന്തായാലും അത്തരത്തിൽ ഏതെങ്കിലും Indian player Usman Tariq bowl ചെയ്യാൻ വരുമ്പോൾ ചെയ്യുമെന്നൊക്കെ അങ്ങനെ ആൾക്കാർ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് തന്നെയായിരിക്കും പാകിസ്ഥാൻ്റെ ബോളിംഗ് എന്നത്.
പാകിസ്ഥാൻ്റെ സ്പിന്നേഴ്സിൻ്റെ ഒരു പെർഫോമൻസ് എടുത്ത് വരണം. കഴിഞ്ഞ കുറേ മത്സരങ്ങളായിട്ട് പാകിസ്ഥാനെ ജയിപ്പിക്കുന്നത് ഇതേ സ്പിന്നേഴ്സ് തന്നെയാണ്. പിന്നെ മത്സരം നടക്കുന്നത് ശ്രീലങ്കയിലാണ്. ശ്രീലങ്കയിലെ പിച്ചുകൾക്ക് സ്പിന്നേഴ്സിന് ഭയങ്കരമായിട്ട് അഡ്വാൻറ്റേജ് കൊടുക്കുന്നുണ്ട്. അത് അവർക്ക് അവരുടെ ബോളേഴ്സിന് കൂടി വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പോൾ ഇന്ത്യൻ നിലയിലോട്ട് വരുമ്പോൾ ഇന്ത്യൻ ബാറ്റ്സ്മാൻമാർ സ്പിന്നേഴ്സിനെതിരെ കുറച്ച് പതറുന്നതായിട്ടുള്ള കാഴ്ച. കഴിഞ്ഞ ദിവസം നമീബിയക്കെതിരെയുള്ള മത്സരത്തിൽ, എറാസ്മസിനെതിരെയൊക്കെ മത്സരത്തിൽ നല്ല രീതിയിൽ റൺസ് കണ്ടെത്താനായിട്ട് ഇന്ത്യ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഏറ്റവും മികച്ച രീതിയിൽ തന്നെ ഏറ്റവും മികച്ച എക്കണോമിക്കലായിട്ട് കഴിഞ്ഞ മത്സരത്തിൽ പന്തെറിഞ്ഞ എറാസ്മസ് ആയിരുന്നു. അപ്പോൾ എറാസ്മസിൻ്റെ ബോളിംഗ് ആക്ഷനോട് സിമിലറാണ് ഉസ്മാൻ താരിഖിൻ്റെയും ബോളിംഗ് ആക്ഷൻ. കുറച്ചുകൂടി വൈഡായിട്ട് കൈയെറിയുന്ന അല്പം വിയേഡായിട്ടുള്ള ഒരു ആക്ഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിമിലർ ബോളിംഗ് ആക്ഷനുള്ള ഉസ്മാൻ താരിഖിനെതിരെയും ഇന്ത്യ അത്തരത്തിൽ സ്ട്രഗിൾ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യക്ക് വിജയത്തിലോട്ട് എത്താനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഇന്ത്യൻ സ്പിന്നേഴ്സ് അത്യാവശ്യം മികച്ച രീതിയിൽ ഇപ്പോൾ വരുൺ ചക്രവർത്തിയൊക്കെ നല്ല രീതിയിൽ തന്നെ പന്തെറിയുന്നുണ്ടെങ്കിൽ പോലും കൂടുതൽ സ്പിന്നിങ് ഓപ്ഷൻസ് ഉള്ളത് പാകിസ്ഥാന് ചെറിയൊരു അഡ്വാൻറ്റേജ് കൊടുക്കും. പിന്നെ ഇന്ത്യയുടെ ലെഫ്റ്റ് ഹാൻഡ് റൈറ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻമാരാണ് കൂടുതൽ, ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാൻമാരാണ് കൂടുതൽ. അപ്പോൾ അതും ഇന്ത്യക്ക് ചെറിയൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നാളത്തെ മത്സരത്തിൽ അഭിഷേക് ശർമ്മ തിരിച്ചെത്തുന്നു എന്നുള്ളത് ഇന്ത്യക്ക് ആശ്വാസമാണെങ്കിൽ പോലും ഈ ഒരു ഫാക്ടേഴ്സൊക്കെ, സമീപകാല ഫാക്ടേഴ്സൊക്കെ ഇന്ത്യക്കെതിരാണ്. എങ്കിൽ പോലും പാകിസ്ഥാനെതിരെയുള്ള മത്സരത്തിൽ ഏതൊരു പ്ലെയർ, ഇന്ത്യൻ നിരയിലെ എല്ലാ പ്ലെയേഴ്സും അവരുടെ ഏറ്റവും പീക്ക് ഫോമിലോട്ട് എത്താനായിട്ട് ഏറ്റവും ആത്മാർത്ഥമായ രീതിയിൽ തന്നെ ശ്രമിക്കുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടൊരു വിജയത്തിൽ കുറഞ്ഞതൊന്നും നമ്മൾ നാളത്തെ മത്സരത്തിൽ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ കമ്പാരിറ്റീവ്ലി പാകിസ്ഥാൻ്റെ ബാറ്റിംഗ് ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ശോകമാണ്. ഫർഹാൻ അല്ലാതെ വേറെ ഒറ്റ പ്ലെയർ പോലും ഇതുവരെ ഒന്ന് ഫോമിലോട്ടായിട്ട് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫർഹാൻ്റെ വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ വലിയൊരു സ്കോറിലോട്ട് പാകിസ്ഥാൻ പോകാനായിട്ടുള്ള സാധ്യതകളും കുറയും. നേരെ മറിച്ച് ഇന്ത്യൻ ബാറ്റിങ്ങിൽ എല്ലാവരും നല്ല രീതിയിൽ ഫോമാണ്. അപ്പോൾ അഭിഷേക് ശർമ്മ കൂടി തിരിച്ചെത്തുന്നതോടുകൂടി എല്ലാ ബാറ്റ്സ്മാൻമാരും, ഇപ്പോൾ റിങ്കു സിംഗിൻ്റെ ഫോമിൽ മാത്രമാണ് ചെറിയൊരു ആശങ്കയുള്ളൂ. പിന്നെ പാകിസ്ഥാൻ്റെ ഏറ്റവും വലിയ ആശ്വാസം എന്ന് പറയുന്നത് കഴിഞ്ഞ 11 തവണയും T20 international ഏറ്റുമുട്ടിയപ്പോൾ അതിൽ 8 തവണ ആ മത്സരത്തിലെ ടോപ്പ് സ്കോററായിട്ടുള്ള T20 എക്കാലത്തെയും മികച്ച ബാറ്ററായിട്ടുള്ള വിരാട് കോഹ്ലി നാളത്തെ മത്സരത്തിൽ ഇന്ത്യൻ നിരയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നൽകുന്ന ആശ്വാസം ചില്ലറയല്ല. കാരണം പാകിസ്ഥാനെ എപ്പോൾ കണ്ടാലും അടിച്ച് റൊട്ടിയാക്കുന്നതാണ് പുള്ളി. അപ്പോൾ എന്തായാലും പുള്ളി നാളത്തെ മത്സരത്തില്ല, അത് തന്നെയാണ് അവർക്ക് ഏറ്റവും വലിയൊരു ആശ്വാസം ഉണ്ടാവുക. പക്ഷെ പകരം അതിനേക്കാളും ഒപ്പം നിൽക്കുന്ന ഒരുപാട് പ്ലെയേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിജയം സുനിശ്ചിതമായിട്ട് കിട്ടിയേ പറ്റുള്ളൂ. വിജയം കിട്ടിക്കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ തീർച്ചയായിട്ടും അടുത്ത റൗണ്ടിലോട്ട് ടോപ്പ് 1 ആയിട്ട് തന്നെ എത്തും. അപ്പോൾ അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ വേണമെങ്കിൽ സഞ്ജു സാംസണൊക്കെ ഒരു മത്സരം കൂടി അവസരം കിട്ടാനായിട്ട് സാധിക്കും. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ പുള്ളി 8 ബോളിൽ നിന്ന് 10-300-നടുത്ത് സ്ട്രൈക്ക് റേറ്റ് കളിച്ചതല്ലേ, അതുകൊണ്ട് ഒരു മത്സരത്തിലൂടെ ചാൻസ് കിട്ടാനായിട്ടുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ മത്സരം കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ, മത്സരത്തെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കാം. എന്തായാലും സോഫാർ T20 world കപ്പിൽ ഭയങ്കര സാറ്റിസ്ഫൈഡ് തന്നെയാണ്. അതെല്ലാം കൊണ്ടും മത്സരത്തിൻ്റെ ക്വാളിറ്റി ആയാലും അതിൻ്റെ സ്ട്രീമിങ്ങിൻ്റെ ക്വാളിറ്റി ആയാലും എല്ലാം കൊണ്ടും ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കി വീഡിയോസൊക്കെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. എന്തായാലും thank you.